അവനെപ്പോലെ യൂസ്ലെസും യൂദാസും ഇന്ന് ഇന്ത്യയിലില്ല. ഇവനെ വേണമായിരുന്നു കുരിശേത്തിറക്കാൻ, അല്ലാണ്ട് ആ പാവത്തിനെ പിടിച്ച കുരിശേത്തിറച്ച ഇവനെ പോലെ അവന് നിങ്ങളെ നമ്മൾ തെറി പറയാൻ നോക്കും, നിങ്ങളല്ല പറയുന്നത്, ആ പറയുന്നത് അത്രയും കെട്ട.
കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്രമേൽ തെറികേട്ട, ഇത്രമേൽ ജനങ്ങൾ ശപിച്ച, ഇത്രമേൽ ജനങ്ങൾ വെറുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഇല്ല, ഇല്ല എന്ന് തന്നെയാണ്. പൊതുജനം ഇപ്പോഴും പച്ചക്ക് തെറി വിളിക്കുകയും ഒരു വില പോലും കൽപ്പിക്കാതെ പുച്ഛിച്ചു തള്ളുന്ന ഇതുപോലെ ഒരു നേതാവിനെയാണ് കേരളത്തിലെ BJP ഈ പുതിയ തിരഞ്ഞെടുപ്പിൽ, അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു വലിയ പ്രചരണായുധമാക്കി മാറ്റിയിരിക്കുന്നത്. നിലവിൽ സീറ്റൊന്നും കൊടുത്തിട്ടില്ല, പക്ഷെ BJPയുടെ ഒരു വലിയ മുഖമായിട്ട് BJP Christian വോട്ടുകളെ ചാക്കിലാക്കാൻ വേണ്ടിയിട്ട് പ്രതീക്ഷയർപ്പിക്കുന്ന രണ്ടുപേരിൽ ഒരാളാണ് ഈ പറയപ്പെടുന്ന PC George. ഒന്ന് അനിൽ ആന്റണിയാണ്, അയാൾക്ക് പത്തനംതിട്ട കൊടുത്തു. അപ്പൊ ഞാനൊരു വീഡിയോ കണ്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളിയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഒരാളെ അടിച്ചാക്ഷേപിക്കുന്നതിൽ ഒരിക്കലും യോജിപ്പില്ലാത്ത ഒരാളാണ്. പക്ഷേ PC ജോർജിനെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും അത് മനസ്സിന് വല്ലാത്തൊരു സുഖമാണ്. കാരണം ഇതുപോലെ ഒരു രാഷ്ട്രീയ കുലംകുത്തി കേരള രാഷ്ട്രീയം എന്നല്ല ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വിരളമായിരിക്കും എന്നേ ഉള്ളൂ. നമുക്ക് എന്തായാലും PC ജോർജിനെ കുറിച്ചിട്ട് അയാളുടെ മണ്ഡലത്തിൽ വെച്ച് ഒരാളോട് ചോദിക്കുക, എന്താണ് PC ജോർജിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്നുള്ളത്. ഞാൻ കുറച്ച് ബീപ്പൊക്കെ ഇടുന്നുണ്ട്, പരമാവധി ഉള്ളത് കേൾക്കുക, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
അവനെപ്പോലെ യൂസ്ലെസും യൂദാസും ഇന്ന് ഇന്ത്യയിലില്ല. ഇവനെ വേണമായിരുന്നു കുരിശേത്തിറക്കാൻ, അല്ലാണ്ട് ആ പാവത്തിനെ പിടിച്ച കുരിശേത്തിറച്ച ഇവനെ പോലെ അവന് നിങ്ങളെ നമ്മൾ തെറി പറയാൻ നോക്കും, നിങ്ങളല്ല പറയുന്നത്, ആ പറയുന്നത് അത്രയും കെട്ട വർഗീയത അവന്റെ കയ്യിൽ നിന്ന് പോയ വർഗീയതയേ ഉള്ളൂ. ഇന്ന് ഇന്ത്യയിൽ നടമാടുന്ന ഇവനാണ് ഏറ്റവും വലിയ വർഗീയവാദി. അത്രയും കെട്ട 10-27 പിള്ളേർ ഇപ്പൊ അകത്ത് കിടക്കുക. ആ താനും അവനും കൂടെ കളിച്ച കളിയാ. പാവം ഒന്നും അറിയാത്ത 10, 14, 15 വയസ്സായ നിരപരാധിയായ പിള്ളേർ അകത്ത് കിടക്കുന്നത്. അപ്പൊ അവനിക്ക് വേണ്ടി നിങ്ങൾ വന്നതിൽ നമുക്ക് നിങ്ങളോട് വലിയ ഇഷ്ടമുണ്ട്. ആ കാര്യം മാത്രം ചോദിക്കാൻ വന്നേക്കരുത്. അത്രയും വെറുപ്പാണ് അവനെ ഈ നാട്ടിലെ മൊത്തം ജനങ്ങൾക്കും. അത് ജാതി എല്ലാ ജാതിക്കാരും അവനോട് വെറുപ്പാ. അവന്റെ സമുദായത്തിൽപ്പെട്ടവനും അവനോട് വെറുപ്പാണ്. പിന്നെ ഹൈന്ദവർക്കും അവനോട് വെറുപ്പാണ്, മുസ്ലിങ്ങൾക്കും മൊത്തം ജനങ്ങൾക്കും അവനോട് വെറുപ്പാണ്. അത്രയും മോശത്തരമുള്ള നാറിയാണ് PC എന്ന് പറയുന്ന. അവന്റെ നാവ്, നമ്മൾ അവന്റെ പേര് പറഞ്ഞാൽ അവന്റെ നാവ്, നമ്മുടെ നാവ് കഴുകിയിട്ടാണ് ആഹാരം കഴിക്കുക. അത്രയും മോശമാണ് അവൻ. ശവമാണ്, ശവം. ഏതാ അവനെ കുറിച്ച് ഇനി അതിൽ കൂടുതൽ നമുക്കൊന്നും പറയാനില്ല.
ശരിക്കും ഒരു കാലത്ത് ഈരാറ്റുപേട്ടക്കാർക്കൊക്കെ പ്രിയങ്കരനായിരുന്നു ഈ പറഞ്ഞ
അന്നായിരുന്നു,
പക്ഷേ ഇങ്ങനെ ഇത്ര രീതിയിൽ ആളിപ്പോ ഈ പറഞ്ഞ പോലെ പാർട്ടി ഇങ്ങനെ ഡ്രസ്സ് മാറുന്ന പോലെ പാർട്ടി മാറുന്നു, നിലപാടുകൾ മാറുന്നു, സംസാരങ്ങൾ മാറുന്നു. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള കാരണം എന്തായിരിക്കും?
തന്ത ഏതാന്ന് അവനറിയാൻ മേല. തന്ത ഒന്നേ ഉള്ളൂ. നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ അവൻ ഒരിടത്ത് ഉറച്ചു നിൽക്കും.
പല ആൾക്കാരെ അമ്മ ചൂണ്ടിക്കാണിച്ചു, പല ആൾക്കാരും ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു തന്ത ഇതാ തന്ത ഇതാന്ന് പറഞ്ഞു. അപ്പൊ അവന് നിലപാടില്ല. നിലപാടുള്ളവനാണ് ഇങ്ങനെയല്ലല്ലോ നടക്കുന്നത്. ഇവിടെയുള്ള ജനങ്ങൾ അവനെ ചുമന്നുകൊണ്ട് കിടന്നതാണ് ഒരു കാലത്ത്. അന്നാ കുറച്ച് നിലപാടുണ്ട്, ഇപ്പൊ അവനൊരു നിലപാടുമില്ല. വെറും എന്തെന്നാ അവന് പറയുന്നത്? അവനെ കുറിച്ച് പറയാൻ നമുക്ക് ഇത് കിട്ടുകയില്ല, അത്രയും മോശമാണ് അവൻ.
ഇതിലെ കുറേ കാര്യങ്ങൾ ബീപ്പിട്ടിരിക്കുകയാണ്, കാരണം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കിളി പോകും. ഒരു രാഷ്ട്രീയ നേതാവിനെ ഇതുപോലെ, ഇത് ഒരു വീഡിയോ ആണ്, ഇതുപോലെയുള്ള നിരവധി വീഡിയോകൾ ഇയാളുടെ മണ്ഡലത്തിലെ പൂഞ്ഞാറിലെ എല്ലാ, ഇപ്പോൾ മുസ്ലിങ്ങൾ മാത്രമല്ല, ഹിന്ദുക്കൾ മാത്രമല്ല, ക്രിസ്ത്യാനികളടക്കം ഇയാളെ പച്ചത്തെറി വിളിക്കുകയാണ്. കാരണം അത്രമേൽ അപകടകാരിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവായിട്ട് pc george മാറുന്നു എന്നുള്ളതാണ്. കേരള രാഷ്ട്രീയത്തിൽ BJPയുടെ ദയനീയമായ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PC ജോർജിനെയും PC ജോർജിന്റെ പാർട്ടിയെയും BJPയിലേക്ക് ലയിപ്പിക്കുന്നതിലൂടെ BJPയുടെ കേരളത്തിലെ നിലവാരം എന്താണ്, കേരളത്തിൽ BJP നേരിടുന്ന പ്രശ്നത്തിന്റെ വ്യാപ്തി എത്രയാണ് എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് PC ജോർജിനെ പോലെയുള്ള ഒരാളെ BJP എടുക്കുന്നത്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം ആ നിലവാരമില്ലായ്മ BJPയുടെ കൂടപ്പിറപ്പാണ്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. മറിച്ച് എത്രമേൽ ആ ദയനീയമായ ഒരു അവസ്ഥയാണ് BJPക്ക് എന്നുള്ളതാണ് pc george എന്നുള്ള വ്യക്തമായൊരു ഉദാഹരണം. ഇവിടെ സുരേഷ് ഗോപി ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒറ്റ ഒന്നും BJPക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ BJPയുടെ ഒരു മുഖമായിട്ട് കാണിക്കാൻ കേരള BJPക്ക് ഇല്ല എന്നുള്ളതാണ്. ആ സുരേഷ് ഗോപി അടക്കം ചെമ്പാണോ സ്വർണമാണോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പെട്ടിരിക്കുകയാണ്. ഇപ്പൊ ചെമ്പ് ഗോപി എന്നുള്ളൊരു പേരും കൂടി പുതിയതായിട്ട് വരുന്നുമുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതീവ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് കേരളത്തിൽ BJP മാറി എന്നുള്ളത് നമുക്ക് ഈ PC ജോർജിലൂടെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോ അനിൽ ആന്റണിക്ക് പകരം അവിടെ PC ജോർജിനെ കൊണ്ടുവന്നായിരുന്നുവെങ്കിൽ ഞങ്ങളങ്ങ് പൊളിച്ചേനെ എന്നുള്ളതാണ് കാശാക്കുട്ടന്മാരുടെ വാദം. അപ്പൊ ഈ കുട്ടന്മാര് പറയുന്നത് PC ഇല്ലാത്തത് കൊണ്ട് ഇനി പത്തനംതിട്ട ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല എന്നുള്ളതൊക്കെ തന്നെയാണ്. യവന്മാരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ഇന്ത്യയിൽ ചിലപ്പോ ഈ പറയപ്പെടുന്നത് പോലെ സംഘപരിവാർ ഫാസിസം വലിയ രീതിയിൽ പലയിടങ്ങളിലും വളർന്നു പോകുന്നുണ്ടാകും. പക്ഷെ നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിലെ കേരളത്തിൽ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അവസ്ഥ ഇപ്പോഴും അപ്പോഴും എപ്പോഴും ദയനീയമാണ്. കാരണം മലയാളികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ഒരു തരത്തിലും ഉൾക്കൊള്ളാനാവില്ല. കാരണം അത്രമേൽ അപകടകാരികളാണ് നിങ്ങൾ എന്നുള്ളത് വ്യക്തമായി മനസ്സിലായതാണ്. ഇപ്പൊ മണിപ്പൂർ എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. ആ വിഷയത്തെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഏറ്റെടുത്തത് ഏത് രീതിയിലാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അതവരെ സംബന്ധിച്ചിടത്തോളം ഇന്നും അവരുടെ ഇടനെഞ്ചിലൊരു വേദന തന്നെയാണ്. അത് 100% ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് പല രീതിയിലുള്ള നീക്കുപോക്കുകളൊക്കെ ഉണ്ടായേക്കാം, സംഭവിച്ചേക്കാം. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ അടുത്ത കാലത്ത് ക്രിസ്ത്യൻ സമൂഹം നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് മണിപ്പൂരാണ്. അത് ഇന്ത്യയുടെ ദേശീയ തലത്തിലുള്ള ഒരു വിഷയമാണ്. ആ ദേശീയ തലത്തിലുള്ള ഒരു വിഷയം BJP എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നുള്ളത് വ്യക്തമായ ബോധ്യം കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തിലുണ്ട്. അവരതിനനുസരിച്ചിട്ട് വിലയിടും, അവരതിനനുസരിച്ചിട്ട് മാർക്കിടും. അങ്ങനെ മാർക്കിടാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അവിടെ PC George എന്നോ അനിൽ ആന്റണി എന്നോ ആര് നിന്നിട്ടും കാര്യമില്ല. കാരണം എഴുതി ഒപ്പിട്ട് എൻ്റെ ഈ വീഡിയോ വെച്ചോ, ഈ തിരഞ്ഞെടുപ്പിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, ഒരു ചുക്കും കേരളത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരിൽ പലർക്കും വിദ്യാഭ്യാസം എന്ന് പറയുന്നൊരു സംഭവമില്ല എന്ന് വിചാരിച്ചിട്ട് എല്ലാത്തിലും മലയാളികളെ പൊക്കി പറയുന്നുമല്ല. മറിച്ച് ജനാധിപത്യ ബോധം, ഭരണഘടനയിലുള്ള വ്യക്തമായ കൂറും വിശ്വാസവുമുള്ള ഒരു സമൂഹം കേരളത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ ആ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവിടെ വർഗീയ വിഷം കുത്തിവെച്ചുകൊണ്ട് ഏതെങ്കിലും ഭരണ നേട്ടം ഉണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ അവരെ നോട്ടമിട്ട് അവർക്ക് പണി കൊടുക്കുന്ന ശീലം ഇന്നോ ഇന്നലെയോ ഒന്നുമല്ല കേരളത്തിലുള്ളത്. ഇക്കാലം എത്രയും കേരളം അങ്ങനെ തന്നെയാണ് അവരോട് പ്രതികരിച്ചിട്ടുള്ളത്. അത് PCയെ നിർത്തിക്കഴിഞ്ഞാലും അനിൽ ആന്റണിയെ നിർത്തിക്കഴിഞ്ഞാലും ഈ രണ്ടുപേരെയും ആ ഒരു കണ്ണിലേ കാണത്തുള്ളൂ. അപ്പൊ വലിയ ദുഃഖമൊക്കെ പറയാണ് ഒരു കൂട്ടർ, PC നിന്നിരുന്നുവെങ്കിൽ അങ്ങ് പത്തനംതിട്ടയെ ഈസിയായി കൊണ്ടുവരുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് തള്ളുന്നവരോടാണ് പറയുന്നത്, പത്തനംതിട്ടക്കാർ ഈസിയായി അനിൽ ആന്റണിയെയും ടീമിനെയൊക്കെ അങ്ങ് പുറങ്കാലുകൊണ്ട് തള്ളിക്കളയുന്ന കാലം വിദൂരമല്ല. വരുന്ന തിരഞ്ഞെടുപ്പിൽ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോ വർഗീയതയെ ഇത് ഏത് രാഷ്ട്രീയ പാർട്ടിയായി കഴിഞ്ഞാലും വർഗീയതയെ പ്രോത്സാഹിപ്പിച്ച് വർഗീയതയിൽ ഊന്നി നിന്ന് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ഈ രാജ്യത്ത് മതം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ പറ്റും എന്നുള്ളത് BJP ഒക്കെ തെളിയിച്ചിരിക്കുകയാണ്. പക്ഷേ രാജ്യത്തുണ്ടാകുന്ന ഒരു പൊതു പൾസ് അല്ലെങ്കിൽ രാജ്യത്തുണ്ടാകുന്ന ഒരു പൊതുവികാരത്തോടൊപ്പം ഒലിച്ചു പോകലല്ല കേരളത്തിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം മതി ഈ കാലം എത്രയും എന്തായിരുന്നു കേരളത്തിന്റെ നിലപാട് എന്നുള്ളത്. എന്തായാലും പൂഞ്ഞാറുകാരനായ PC ജോർജിന് ഇമാതിരി തെറി വീണ്ടും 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 കേട്ടുകൊണ്ടിരിക്കുമ്പോഴും ഒരു മാറ്റവും ഉണ്ടാകുന്നില്ലല്ലോ എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. News desk Public Kerala.